അതിശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് കേരളം മുക്തമായിട്ടില്ല. ഒരു തലമുറയുടെ സഹിഷ്ണുതയും കരുത്തും പരീക്ഷിച്ച കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിന് നൂറ് വർഷം തികയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ തന്നെ Wayanad ഇനെ ദുരന്തഭൂമിയാക്കിയ ഉരുൾപൊട്ടലിനും കൂടി കേരളം സാക്ഷിയായിരിക്കുകയാണ്. എന്താണ് ഉരുൾപൊട്ടൽ? എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്? മഴക്കാലം ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. തുടരെ തുടരെയുള്ള കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലുമൊക്കെ മനുഷ്യജീവനുകൾ കൂടിയാണ് കൊണ്ടുപോകുന്നത്. മാറിവരുന്ന കാലാവസ്ഥാ വ്യതിയാനവും തെറ്റിവരുന്ന കാലവർഷവും കനത്ത മഴയും ചെറുതല്ലാത്ത ആഘാതമാണ് കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം മുതൽ എല്ലാ വർഷവും എത്തുന്ന ക്ഷണിക്കാത്ത അതിഥിയായി മാറിയിരിക്കുകയാണ് ഉരുൾപൊട്ടൽ. പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി, കൂട്ടിക്കൽ, കൊക്കയാർ, ഇപ്പോൾ Wayanad ടിലെ മുണ്ടക്കയിലും ചൂരൽമലയിലെയും ഉരുൾപൊട്ടലും. മരണസംഖ്യ ഉയരുമ്പോഴും ഇപ്പോഴും ഉറ്റവർ എവിടെയെന്ന ചോദ്യവുമായി നിൽക്കുകയാണ് രക്ഷപ്പെട്ടവർ. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും പോലെ തന്നെ ഏറ്റവും അപകടകരമായ ഒന്നാണ് ഉരുൾപൊട്ടൽ. താങ്ങാനാവുന്നതിൽ കൂടുതൽ മഴ പെയ്യുമ്പോൾ പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്നു. എന്നാൽ മഴ മാത്രമാണോ ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്? എത്ര മഴ പെയ്താലും മണ്ണിന് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പരിമിതിയുണ്ട്. വെള്ളത്തെ ഉൾക്കൊള്ളാനുള്ള ഓരോ മണ്ണിന്റെ ശേഷിയും വ്യത്യസ്തമാണ്. തുടർച്ചയായി മഴ പെയ്താൽ മണ്ണിന് വെള്ളത്തെ വലിച്ചെടുക്കാൻ കഴിയില്ല. ഒരു പരിധിക്കപ്പുറം വെള്ളം എത്തിയാൽ മണ്ണ് അത് വലിച്ചെടുക്കില്ല. അതോടെ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുന്നു. സോയിൽ പൈപ്പിംഗ് എന്ന അപകടകരമായ ഒരു പ്രതിഭാസമാണ് മറ്റൊരു കാരണം. മേൽഭാഗത്ത് വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും കാണില്ലെങ്കിലും കുന്നിന്റെ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ വെള്ളവും മണ്ണും കല്ലുമെല്ലാം ഒഴുകിപ്പോവുകയും മേൽഭാഗത്തെ മണ്ണ് മാത്രം ഇരിക്കുകയും പിന്നീട് മഴയിൽ ഒറ്റയടിക്ക് അടിയിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്നു. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങും. ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കുന്നു. ഈ മർദ്ദത്തിന്റെ ഫലമായി വെള്ളം പുറത്തേക്ക് ശക്തിയിൽ കുതിച്ചൊഴുകുന്നു. ഇതിനൊപ്പം ഇളകിയ മണ്ണും പാറകളും കടപുഴകിയ മരങ്ങളും ഒഴുകും. ഒഴുകുന്ന വഴികളിലെ വീടുകളും കൃഷിസ്ഥലങ്ങളും നശിക്കുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മുകളിൽ ചെരിവുള്ള മലമ്പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യത കൂടുതൽ. മണ്ണിടിച്ച് നീക്കുന്നതും പാറകൾ പൊട്ടിച്ചെടുക്കുന്നതും ഉരുൾപൊട്ടലിന് കാരണമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ഭൂപടം ജിയോളജി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതർ കരുതൽ നടപടികൾ സ്വീകരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ നിർത്താതെ തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യത മുൻകൂട്ടി കാണണം. മലയടിവാരത്തും മലമുകളിലും കുന്നിൻ ചെരുവുകളിലും താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എന്നെങ്കിലും ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലമാണെങ്കിൽ, പ്രത്യേകിച്ചും ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ ഭൂമി ഇടിഞ്ഞു താഴുന്ന സോയിങ് പൈപ്പിംഗ് എന്ന പ്രതിഭാസം കൂടുതലായി കണ്ടുവരുന്നുണ്ട്.
ഈ അപകടമുണ്ടായ സ്ഥലങ്ങളിലെല്ലാം മുമ്പും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഭൂമി വിണ്ടുകീറിയിരിക്കുവാനും പിന്നീട് ശക്തമായ മഴയിൽ മണ്ണ് താഴേക്ക് ഒഴുകി എത്തിയതാവാനും സാധ്യതയുണ്ട്. ഇതൊന്നുമല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടോ ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാം. ഭൂമിയുടെ ചെരിവും മണ്ണിന്റെ കനവും മണ്ണിന്റെ ഘടനയും ഉരുൾപൊട്ടലിന് കാരണമാകാറുണ്ട്. കേരളത്തിന്റെ ഭൂപ്രകൃതി കണക്കിലെടുത്താൽ സംസ്ഥാനത്തുണ്ടായ ഉരുൾപൊട്ടലുകൾക്ക് കുന്നിന്റെ ചെരിവും ഒരു പ്രധാന കാരണമായി വരുന്നുണ്ട്. ഭൂമിയുടെ ചെരിവ് ഇരുപത് ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലമെന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഇന്ന് കാണപ്പെടുന്ന പാറകൾ ഇരുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ് കോടി വർഷം പഴക്കമുള്ളവയാണ്. എന്നാൽ അതിന്റെ മുകളിൽ കാണുന്ന ഒരു മീറ്റർ കനമുള്ള മണ്ണ് വെറും പതിനായിരം വർഷം മാത്രം പഴക്കമുള്ളവയാണ്. ഇക്കാരണം കൊണ്ടുതന്നെ ശക്തമായ ഒരു മഴ പെയ്താൽ ഈ മണ്ണ് ഊർന്നിറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും മരണസംഖ്യ കൂടുന്നതിന്റെ കാരണം പ്രളയം പോലെ പതുക്കെ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമല്ല ഇവയൊന്നും എന്നതാണ്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ആരും പെട്ടെന്ന് അറിയുകയുമില്ല. കേരളത്തിലെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യത നേരിടുന്നതായി പഠനങ്ങൾ പുറത്തു വന്നിരുന്നു. മിഷിഗൺ ടെക്നോളജിയിൽ യൂണിവേഴ്സിറ്റിയും പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയുമായി ചേർന്ന് Kerala University of Fisheries and Ocean സയൻസാണ് ഈ പഠനം പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് കാരണമായ മഴ പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതകൾ മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം ഉയർത്തിയതായും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഉരുൾപൊട്ടലിനെ പൂർണ്ണമായും തടഞ്ഞു നിർത്താൻ പറ്റുന്ന സാങ്കേതിക വിദ്യ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. വനനശീകരണം തടഞ്ഞും മലഞ്ചെരുവുകളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഒക്കെ മാത്രമേ ഉരുൾപൊട്ടലിനെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുകയുള്ളൂ. നീർച്ചാലുകൾ വൃത്തിയാക്കുകയാണ് ഉരുൾപൊട്ടൽ തടയാൻ പ്രധാന മാർഗം. മഴവെള്ളം പുറത്തേക്കൊഴുകാൻ കഴിയാതെ മണ്ണിൽ നിന്നും ശക്തിയായി പുറന്തള്ളുമ്പോഴാണ് ഉരുൾപൊട്ടുന്നത്. മലയടിവാരത്തോടു ചേർന്നുള്ള ചെറിയ കൈത്തോടുകളും നീർച്ചാലുകളും ആഴം കൂട്ടി വൃത്തിയാക്കണം. മഴക്കാലമാവുമ്പോൾ ഇടുക്കിയിൽ ഓരോ ദിവസവും ഓരോ പുതിയ വെള്ളച്ചാട്ടങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മഴക്കാല ടൂറിസത്തിനെത്തുന്നവർ വെള്ളച്ചാട്ടങ്ങളെ ഒഴിവാക്കണം. ഉരുൾപൊട്ടലിന്റെ കാരണങ്ങൾ. മനുഷ്യന്റെ അശാസ്ത്രീയമായ പ്രകൃതിയോടുള്ള ഇടപെടലാണ് ഉരുൾപൊട്ടലിന് പ്രധാന കാരണം. കേരളത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഉരുൾപൊട്ടൽ മനുഷ്യനിർമ്മിതമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വനനശീകരണം, അശാസ്ത്രീയമായ വനവൽക്കരണവും ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. പാറകളിലുണ്ടാകുന്ന വിള്ളലുകൾ, മരങ്ങളും പാറകളും മണ്ണും സ്വാഭാവികമായ അവസ്ഥയിൽ നിൽക്കാത്ത അവസ്ഥ, മണ്ണുകളുടെയും മരങ്ങളുടെയും വഴുതിപ്പോക്ക്, കല്ലുകളുടെ ബലഹീനത, ചെങ്കുത്തായ സ്ഥലങ്ങൾ എന്നിവ മഴക്കാലങ്ങളിൽ ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. പ്രതിവിധികൾ: മലയോര പ്രദേശങ്ങളിൽ അഴുക്കുചാലുകൾ രൂപീകരിക്കുക, നഷ്ടപ്പെട്ടു പോയ മരങ്ങൾ വീണ്ടെടുക്കുക, പുൽമേടുകൾ നശിപ്പിക്കാതിരിക്കുക, ബോധവൽക്കരണം നൽകുക, സുസ്ഥിര വികസനം നടപ്പാക്കുക, പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഉരുൾപൊട്ടൽ മേഖലയിൽ നിർമ്മാണങ്ങൾ കരുതലോടെ നടത്തുക, ഇത്തരം പ്രദേശങ്ങളിൽ മഴക്കാലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക.
Wayanad ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്ന് നമ്മളാരും മുക്തരായിട്ടില്ല. അത്രയധികം മനുഷ്യജീവനുകളാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിട്ടുള്ളത്. Wayanad ടിലെ ഈ ഒരു ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞു പോയവർക്ക് നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഇനിയൊരിക്കലും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഇല്ലാതിരിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.